ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖിൽ. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് mangalyam thanthunanena സീരിയലിനെ ഇനി വരാനിരിക്കുന്ന കഥയാണ്. ഒന്നും രണ്ടും പാർട്ട് നമ്മൾ ചെയ്തിരുന്നു, പക്ഷേ ഇത് നമ്മൾ മൂന്നാം പാർട്ടായിട്ട് കൂട്ടുന്നില്ല. ഇനി വരുന്ന എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇത് നമ്മൾ ആരെയും മോശക്കാരാക്കാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ അല്ല. ഇതിനാ ഈ സീരിയലിൽ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, കഴിഞ്ഞ എപ്പിസോഡിൽ ശിവാനി നിധിയെ ബലമായി അവിടെ റൂമിലേക്ക് വിളിച്ചു കയറ്റി എന്തൊക്കെയോ സംസാരിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് നിധി ശിവാനി സ്വയമേ ശിവാനിയുടെ ദേഹമെല്ലാം ഉപദ്രവം ചെയ്യുകയാണ്. എന്നിട്ട് അലച്ചു കൂവുന്നുണ്ട്, വിളിച്ചു കൂവുന്നുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ എപ്പിസോഡ് നിർത്തിയത്. ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ നിഗമനത്തിൽ പറയുകയാണ്. ഇത് ശരിയാകണമെന്നില്ല, ഇതായിരിക്കും സത്യമായിട്ടുള്ള കാര്യം. അത് നിങ്ങളൊക്കെ ഞാൻ പങ്കുവെക്കുകയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് തന്നെ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാര്യം, ശിവാനി ഗർഭിണിയാ. അപ്പൊ ശിവാനി സ്വയമേ ഒന്നെങ്കിൽ സ്റ്റെപ്പിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും അടിച്ച് വീഴുക. ഇതായിരിക്കും ശിവാനിയുടെ പ്ലാന്. അപ്പൊ ശിവാനി അവിടെ അമ്മയെ വിളിച്ച് വരുത്തിയേക്കുന്നത് അതിന് വേണ്ടിയാണ്. കാരണം ഒരു സപ്പോർട്ടിങ് വേണം, ഈ ഒരു നാടകത്തിന് സപ്പോർട്ടിങ് വേണം. ശിവാനിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നുകൊണ്ട് അല്ലെങ്കിൽ നാളെ കൊണ്ട് ഇതിനൊരു തീരുമാനം എടുക്കണം. കാരണം ഇനി ഇതുപോലെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടം വെച്ച് നിർത്താനുള്ള പ്ലാനാണ് ശിവാനിക്കുള്ളത്. അതിനുവേണ്ടി ശിവാനി ഒരു നാടകം കളിക്കുന്നതാണ്. അപ്പോൾ ഇനി വരുന്നത് ശിവാനി ഒന്നെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പിൽ നിന്ന് വീഴാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വയറടിച്ച് വീഴാം, അല്ലെങ്കിൽ കട്ടിലേലോ എവിടെയെങ്കിലും വീഴാം. അങ്ങനെ വീഴുമ്പോൾ നിധി ഇത് ചെയ്തു എന്ന് പറഞ്ഞ് പിന്നെ അത് പ്രശ്നം ഉണ്ടാക്കാം. എന്തായാലും നിധി ശിവാനി അങ്ങനെ വീഴുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കണക്കൂട്ടൽ വെച്ചാണെങ്കിൽ ശിവാനിക്ക് ഗർഭം ഉണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറിനെ ആയിരിക്കും കാണാൻ പോകുന്നത്. അങ്ങനെ ഡോക്ടർ അവിടെ ചെല്ലുമ്പോൾ ശിവാനി ഡോക്ടറോട് സംസാരിക്കും. ഡോക്ടറെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇതിന് അവസാനം ഉണ്ടാകണം, അതിനുവേണ്ടി ഞാൻ ചെയ്തൊരു ഒരു പരിപാടിയാ, ഏ ഡോക്ടർ എന്നെ സഹായിക്കണം. ഇതായിരിക്കും ശിവാനി ഡോക്ടറൊക്കെ പറയാൻ പോകുന്നത്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് ശിവാനിക്ക് ഗർഭം ഉണ്ടായിരുന്നു, ആ ഗർഭം അലസിപ്പോയി എന്ന് ഡോക്ടർ പറയും. പിന്നെ നിധിയാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരിയാകും. നിധിയെ പ്രണവ് പൂരെ തെറി വിളിക്കുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു കണക്കുള്ളത്. കാരണം പ്രണവിന് ആ കുഞ്ഞുങ്ങളെന്ന് പറയാൻ ജീവനായിരുന്നു, ഇനി അതില്ലാത്തതാണെങ്കിലും കുഞ്ഞുങ്ങളെന്ന് പറയാൻ ജീവനായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ശിവാനി നിധിയെ ചീത്ത വിളിക്കും. പിന്നെ പ്രണവിൻ്റെ വേറൊരു കാര്യമുണ്ട്, പ്രണവ് തൊടുന്നതും പിടിക്കുന്നതും എല്ലാം പുള്ളിക്കൊരു പ്രത്യേക മൈൻഡാണ്. കാരണം പുള്ളിക്കൊരു ഭ്രാന്തനെ പോലാണ്. പുള്ളി ചില സമയത്ത് നല്ലത് പറയും, ചില സമയത്ത് ചീത്ത പറയും. ഗർഭത്തിനെ പറ്റി എന്താണ് പോലും ഒരു പക്വത ഇല്ലാത്ത ഒരാളാണ് പ്രണവ് എന്ന് പറയുന്നത്. വെറും മൊണ്ണയാണ്. അപ്പോൾ അത് അവൻ്റെ കാര്യം നമ്മൾ പറയുന്നില്ല.
അപ്പം ബാക്കിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവ നിധിയെ പ്രണവ് ചീത്ത വിളിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ ഇവരെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. നിധി ചെയ്യാൻ പോകുന്നത്, നിധി കുറേ ഡയലോഗ് അടിക്കും, നിധി കുറേ ഡയലോഗ് അടിക്കും, നീ അങ്ങനാണ് ഇങ്ങനാണ് ചുമ്മാതാണെന്നൊക്കെ ഡയലോഗ് അടിക്കും. പിന്നെ ചിലപ്പോഴെങ്ങാനും ഡോക്ടറിനോട് ചോദിക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡോക്ടറെ രണ്ട് തല്ല് തല്ലുമായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടറെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമായിരിക്കും. ഇതായിരിക്കും വരാൻ പോകുന്ന കഥ. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നമ്മളൊരു കഥ കാണുമ്പോൾ നമുക്കറിയാമല്ലോ ഇങ്ങനെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇതിനകത്ത് ശിവാനിയെ ഞാൻ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയ്ക്കകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ശിവാനിക്ക് പ്രാധാന്യം കൊടുത്താണ് ഇവർ ഏറ്റവും കൂടുതൽ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എങ്ങും നടക്കാത്ത പൊട്ടത്തരത്തോടെ പൊട്ടത്തരമായി ഈ കഥയെന്ന് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഒരു സീരിയൽ നമ്മുടെ ടി വിക്കകത്ത് നമ്മുടെ ഇതിൽ മുന്നിൽ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടുപോകും. ഒരു രസമാണ്, ഒരു കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ഇതെല്ലാവരും കാണാൻ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇരുന്ന് കാണുന്നവർക്കെല്ലാം സന്തോഷമാണ്. അതുകൊണ്ട് നമ്മളിരുന്ന് കാണുന്നു. ആ കാണുന്നത് നമ്മളെ വെറും പൊട്ടന്മാരും മണ്ടന്മാരും ആക്കുമ്പോൾ ഞാൻ ഇതുപോലുള്ള ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഞാൻ നമ്മളെ ആരെയും ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആർക്കും കഴിവില്ലെന്ന് പറഞ്ഞുകൊണ്ടല്ല. പക്ഷേ നമ്മുടെ മുന്നിൽ നമ്മളെ പോലെ ഒരു പാവപ്പിടിച്ച മനുഷ്യന്മാർ ഇന്ന് സീരിയലോ സിനിമയോ കാണുമ്പോൾ അത് വെറും ഊച്ചാളിക്കഥയോ അല്ലെങ്കിൽ വെറും നിലവാരമില്ലാത്ത കഥയോ ആക്കി നമ്മളെ പറ്റിക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഇനി കുറച്ച് ദിവസത്തേക്ക് പ്രണവും വീട്ടുകാരും ശിവ നിധിയും എല്ലാവരും കൂടെ കുറച്ച് പ്രശ്നമാകാനാണ് സാധ്യത. എന്തായാലും ഡോക്ടറിന് തല്ല് കൊടുക്കുന്ന കാര്യം ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കള്ളം പറയുവാണെന്ന് നിധിയും ഗൗതനും മാത്രം അറിയത്തുള്ളൂ. പിന്നെ അവരുടെ അമ്മയ്ക്കറിയാം ശിവാനി കള്ളം പറയുവാണെന്ന്. അപ്പോൾ എന്തായാലും ഡോക്ടറിന് അടി കൊടുക്കുമായിരിക്കാം. അപ്പോൾ നമുക്ക് ഇനിയുള്ള എപ്പിസോഡ് കാണാം. ഞാൻ എനിക്ക് എൻ്റെ അറിവ് വെച്ച് ഞാൻ ഇന്നലെ കണ്ട വെറും കൂതറ എപ്പിസോഡായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇനി ഉള്ള എപ്പിസോഡ് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പോൾ ലൈക്കും ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യാറില്ല. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Good night.